അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ദില്ലിയിൽ ആം ആദ്മി പാർട്ടിയുടെ വൻ പ്രതിഷേധം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി വളയാനെത്തിയ വനിതകളടക്കം എ എ പി പ്രവർത്തകരെ വലിച്ചിഴച്ചും ബലം പ്രയോഗിച്ചുമായിരുന്നു പോലീസും കേന്ദ്രസേനയും നേരിട്ടത്. അതേസമയം ഇ ഡി കസ്റ്റഡിയിലിരുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സംസ്ഥാന സർക്കാരിന് രണ്ടാമത്തെ നിർദ്ദേശവും നൽകി. മദ്യനയ കേസിൽ അറസ്റ്റിലായ കെ കവിതയെ ഏപ്രിൽ ഒൻപത് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു.
അരവിന്ദ് കെജ്രിവാളിനെതിരായ ഇ ഡി നടപടിയിൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം നാലാം ദിവസവും ശക്തമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതി വളയാനുള്ള നേതാക്കളുടെ ആഹ്വാനത്തെ തുടർന്ന് പഞ്ചാബിൽ നിന്നടക്കം പ്രവർത്തകർ ദില്ലിയിലെത്തിയിരുന്നു. പട്ടേൽ ചൌക്ക് മെട്രോ സ്റ്റേഷൻ സമീപം സംഘടിച്ച പ്രതിഷേധക്കാരെ അടിച്ചമർത്തുന്ന സമീപനമാണ് പോലീസും കേന്ദ്രസേനയും സ്വീകരിച്ചത്. അതീവ സുരക്ഷാ മേഖലയായതിനാൽ മോദിയുടെ വസതിക്ക് സമീപം പ്രതിഷേധിക്കാൻ പോലീസ് അനുമതി നൽകിയിരുന്നില്ല. സ്ത്രീകളടക്കം റോഡിലൂടെ വലിച്ചിഴച്ചും ബലം പ്രയോഗിച്ചും പോലീസ് നേരിട്ടു. പഞ്ചാബ് വിദ്യാഭ്യാസ മന്ത്രി ഹർജോത് സിംഗ് അടക്കം നേതാക്കളെയും അറസ്റ്റ് ചെയ്തു. നരേന്ദ്രമോദിക്ക് ഭയം അരവിന്ദ് കെജ്രിവാളിന് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു എ എ പിയുടെ പ്രതിഷേധം.
आज हम पीएम घेराव कर रहे थे। इस पीएम घेराव में मेरे कपड़े फाड़ दिए गए। आप देखिए मेरी हालत क्या करी गई है।
प्रधानमंत्री के राज में विकास हो रहा है। अरे क्या विकास किसी गरीब आदमी का पेट भरता है? बताओ आप। किसी गरीब आदमी का पेट नहीं करता विक, भरता विकास, याद रखना।
അതേസമയം ഇ ഡി കസ്റ്റഡിയിൽ അരവിന്ദ് കെജ്രിവാൾ സംസ്ഥാന സർക്കാരിന് രണ്ടാമത്തെ നിർദ്ദേശവും നൽകി. മൊഹല്ല ക്ലിനിക്കുകളിൽ സൗജന്യ പരിശോധനകളും മരുന്നും ഉറപ്പാക്കണമെന്നായിരുന്നു രണ്ടാമത്തെ ഉത്തരവ്. അതിനിടെ മദ്യനയ കേസിൽ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയെ ഏപ്രിൽ ഒൻപത് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കവിത സമർപ്പിച്ച ജാമ്യാപേക്ഷ വിചാരണ കോടതി ഏപ്രിൽ ഒന്നിന് പരിഗണിക്കും. അടിച്ചമർത്തുന്നവരും പ്രതിഷേധം കൂടുതൽ കടുപ്പിക്കുകയാണ് ആം ആദ്മി പാർട്ടി. അതേസമയം തന്നെ അരവിന്ദ് കെജ്രിവാൾ ഇ ഡി കസ്റ്റഡിയിൽ നിന്നും രണ്ടാമത്തെ ഉത്തരവിറക്കി കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കും വലിയ പ്രതിസന്ധിയും സൃഷ്ടിക്കുന്നു. ക്യാമറമാൻ അതുൽ സി എസിനൊപ്പം C B Joseph, Kairali News, Delhi.